വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഡയറി കുറിപ്പുകളിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി നാലാമത്തെ ഖണ്ഡികയിൽ മനോഹരമായൊരു സംഭവം വിശുദ്ധ എഴുതി വയ്ക്കുന്നുണ്ട്. ഒരു സായാഹ്നത്തിൽ ക്രൂശിതനായ ഈശോയെ ഞാൻ ദർശിച്ചു. അവിടുത്തെ കരങ്ങളിൽ നിന്നും പാദങ്ങളിൽ നിന്നും പാർശ്വത്തിൽ നിന്നും തിരുരക്തം ഒഴുകിക്കൊണ്ടിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം ഈശോ എന്നോട് പറഞ്ഞു, ഇതെല്ലാം ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. എൻ്റെ മകളെ, അവരുടെ രക്ഷയ്ക്ക് വേണ്ടി നീ എന്താണ് ചെയ്യുന്നതെന്ന് നന്നായി ചിന്തിക്കുക. ഞാൻ പറഞ്ഞു, ഈശോയെ, അങ്ങയുടെ പീഡാസഹനം കാണുമ്പോൾ ആത്മാക്കളുടെ രക്ഷയ്ക്കായി ഞാൻ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കർത്താവ് എന്നോട് പറഞ്ഞു, എൻ്റെ മകളെ, എൻ്റെ ഹിതത്തിന് പൂർണ്ണമായും വിധേയപ്പെട്ടുകൊണ്ടുള്ള നിൻ്റെ അനുദിനമുള്ള നിശബ്ദമായ രക്തസാക്ഷിത്വം അനേകം ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ആനയിക്കുന്നു. നിൻ്റെ സഹനം നിൻ്റെ ശക്തിക്ക് അതീതമാണെന്ന് നിനക്ക് തോന്നുമ്പോൾ എൻ്റെ മുറിവുകളെപ്പറ്റി ധ്യാനിക്കുക. നിൻ്റെ സഹനം നിൻ്റെ ശക്തിക്ക് അതീതമാണെന്ന് നിനക്ക് തോന്നുമ്പോൾ എൻ്റെ മുറിവുകളെപ്പറ്റി ധ്യാനിക്കുക. മാനുഷികമായ വിധികൾക്കും നിന്ദനങ്ങൾക്കും ഉപരിയായി നീ ഉയരും. എൻ്റെ പീഡാസഹനത്തെപ്പറ്റിയുള്ള ധ്യാനം എല്ലാറ്റിനും ഉപരിയായി ഉയരുവാൻ നിന്നെ സഹായിക്കും. മുമ്പ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാതിരുന്ന വളരെ കാര്യങ്ങൾ ഈ ഒരു സംഭവത്തിലൂടെ അങ്ങനെ ഞാൻ മനസ്സിലാക്കി. നമ്മുടെ സഹനങ്ങളുടെ നിമിഷങ്ങളിൽ നമുക്ക് പ്രത്യാശയോടെ കർത്താവിൻ്റെ തിരുമുറിവുകളിലേക്ക് നോക്കാം. നിന്ദനത്തിൻ്റെയും അപമാനത്തിൻ്റെയും പരിഹാസത്തിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും നേരങ്ങളിൽ നമുക്ക് കർത്താവിൻ്റെ മുറിവുകളിൽ പ്രത്യാശ അർപ്പിക്കാം. പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം, അവൻ്റെ തിരുമുറിവിനാൽ നിങ്ങളെല്ലാവരും സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. കർത്താവിൻ്റെ തിരുമുറിവുകളുടെ അഭിഷേകത്താൽ നമ്മുടെ സഹനങ്ങളുടെ നേരങ്ങളിൽ നമ്മളെല്ലാവരും ശക്തി പ്രാപിക്കട്ടെ. നാം എല്ലാവരും ആശ്വസിപ്പിക്കപ്പെടട്ടെ. നാം എല്ലാവരും കരുത്താർജിക്കട്ടെ. ഇന്നേ ദിവസം കർത്താവിൻ്റെ തിരുമുറിവുകളുടെ അഭിഷേകം നാം എല്ലാവരെയും വലയം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.